നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. indian railway ഒരു സുപ്രധാന നീക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ്, അതും യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി. എന്താണ് ആ നീക്കമെന്നല്ലേ? നമുക്ക് പരിശോധിക്കാം വിശദമായി തന്നെ. ആ സുപ്രധാന നീക്കം ഇതാണ്. അതായത് യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ഒരു വലിയ നീക്കത്തിന്റെ ഭാഗമായി indian railway ലോക്കോമോട്ടീവുകളിലും അതുപോലെ തന്നെ കോച്ചുകളിലും CCTV ക്യാമറകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പരീക്ഷണാടിസ്ഥാനത്തിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചതിന്റെ മികച്ച ഫലത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു തീരുമാനം. ഈ നീക്കം യാത്രക്കാരുടെ സുരക്ഷയെ ഗണ്യമായി മെച്ചപ്പെടുത്തുമെന്നും അതുപോലെ തന്നെ യാത്രക്കാരെ ചൂഷണം ചെയ്യുന്ന സംഭവങ്ങൾ കുറയ്ക്കുമെന്നും റെയിൽവേ പറഞ്ഞിരിക്കുകയാണ്. 360 ഡിഗ്രി കാഴ്ച സമഗ്രമായി ഉൾക്കൊള്ളുന്ന തരത്തിൽ ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് റെയിൽവേ അറിയിച്ചു. നോർത്തേൺ റെയിൽവേയുടെ ലോക്കോ എഞ്ചിനുകളിലും കോച്ചുകളിലും വിജയകരമായ പരീക്ഷണങ്ങൾ നടത്തിയിരിക്കുന്നു. നിലവിൽ 74,000 കോച്ചുകളിലും 15,000 ലോക്കോമോട്ടീവുകളിലും CCTV ക്യാമറകൾ സ്ഥാപിക്കാനാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അനുമതി നൽകിയത്. അപ്പോൾ ഏതുതരം ക്യാമറകൾ സ്ഥാപിക്കുമെന്നൊരു ചോദ്യമുണ്ട്. അതിലേക്ക് വരികയാണെങ്കിൽ 360 ഡിഗ്രി ക്യാമറയാണ് ട്രെയിനുകളിൽ സ്ഥാപിക്കുക. ഈ സംരംഭത്തിന്റെ ഭാഗമായി ഓരോ റെയിൽവേ കോച്ചിലും 4 ഡോം ടൈപ്പ് CCTV ക്യാമറകൾ ഘടിപ്പിക്കും. ഓരോ പ്രവേശന വഴിയിലും 2 ക്യാമറകൾ സ്ഥാപിക്കും. ഓരോ ലോക്കോമോട്ടീവിലും 6 CCTV ക്യാമറകളാണ് ഉണ്ടാവുക. ഇതിൽ ലോക്കോമോട്ടീവിന്റെ മുന്നിലും പിന്നിലും ഇരുവശങ്ങളിലും ഓരോ ക്യാമറ വീതം ഉൾപ്പെടും. ലോക്കോമോട്ടീവിന്റെ ഓരോ ക്യാബിനിലും, അതായത് മുൻവശത്തും പിൻവശത്തും ഒരു ഡോം CCTV ക്യാമറയും 2 ഡെസ്ക് മൗണ്ട് മൈക്രോഫോണുകളും ഘടിപ്പിക്കും. CCTV ക്യാമറകൾക്ക് ഏറ്റവും പുതിയ സ്പെസിഫിക്കേഷനുകൾ ഉണ്ടായിരിക്കുമെന്നും STQC certified ആയിരിക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഏറ്റവും മികച്ച ഇൻ ക്ലാസ് ഉപകരണങ്ങൾ വിന്യസിക്കുന്നതിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി ഊന്നൽ നൽകി. 100 കിലോമീറ്ററിലധികം വേഗതയിലോടുന്ന ട്രെയിനുകൾക്കും കുറഞ്ഞ വെളിച്ചത്തിലും ഉയർന്ന നിലവാരമുള്ള ദൃശ്യങ്ങൾ ലഭ്യമാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ അദ്ദേഹം റെയിൽവേ ഉദ്യോഗസ്ഥരോട് അഭ്യർത്ഥിച്ചു എന്നതാണ് മറ്റൊരു കാര്യം. ക്യാമറകൾ സ്ഥാപിക്കുന്നതിന്റെ ഏക ലക്ഷ്യം യാത്രക്കാരുടെ സുരക്ഷ മെച്ചപ്പെടുത്തുക എന്നത് തന്നെയാണ്. സ്വകാര്യ സംരക്ഷണത്തിനും സ്വകാര്യത സംരക്ഷിക്കുന്നതിനൊപ്പം കുറ്റവാളികളെ തിരിച്ചറിയാൻ ഈ ക്യാമറകൾ സഹായിക്കും. എന്തായാലും ഇത് മികച്ച ഒരു മൂവാണ് എന്നതിൽ തർക്കമില്ല. ലോകത്തിലെ ഏറ്റവും വലുതും തിരക്കേറിയതുമായ റെയിൽവേ ശൃംഖലകളിലൊന്നായ indian railway രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹിക വികസനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ചരക്കു ഗതാഗതത്തിനും ഒരുപോലെ നട്ടെല്ലായി പ്രവർത്തിക്കുന്നു. 68,000 കിലോമീറ്ററിലധികം ട്രാക്കുള്ള Indian railway US, Russia, China എന്നിവയ്ക്ക് ശേഷം ആഗോളതലത്തിൽ നാലാമത്തെ വലിയ റെയിൽവേ ശൃംഖലയാണ്. ഇത് ദേശീയ ഗതാഗതത്തിന് നിർണായകമായ ഒരു നട്ടെല്ലായി മാറുന്നു. പ്രതിദിനം ഏകദേശം 23 ലക്ഷം യാത്രക്കാർക്ക് സേവനം നൽകുന്നു indian railway. വിദൂര പ്രദേശങ്ങളെയും നഗരകേന്ദ്രങ്ങളെയും ബന്ധിപ്പിക്കുന്നതിൽ നിർണായകമാണിത്. സാമ്പത്തികവും സാമൂഹികവുമായ ചലനത്തിന് ഇത് വലിയ സംഭാവനയാണ് നൽകുന്നത്.